ചൂണ്ടൽ പഞ്ചായത്ത് എട്ടാം വാർഡ് മണലിയിലെ കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കാലപ്പഴക്കം മൂലം അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
കഴിഞ്ഞ ഓഗസ്റ്റ് 22-നായിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. ഹെൽത്ത് ഗ്രാന്റായി പഞ്ചായത്തിന് ലഭിച്ച 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് vice president P T Jose, secretary K E ഉണ്ണി, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ, ചൊവ്വന്നൂർ ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ധന്യ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ടി അരുൺ, ഓവർസിയർ ടി ഫഹദ് എന്നിവരടങ്ങുന്ന സംഘമാണ് നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലം സന്ദർശിച്ചത്. ആരോഗ്യമേഖലയിൽ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സാന്ത്വന പരിചരണം, ജീവിതശൈലി രോഗപ്രതിരോധ ക്യാമ്പുകൾ, ഡയാലിസിസ് രോഗികൾക്കുള്ള പ്രതിമാസ സഹായം, ക്യാൻസർ പ്രതിരോധ പരിപാടികൾ, ആശുപത്രികളിൽ അവശ്യമരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തൽ തുടങ്ങി വിവിധ പദ്ധതികൾക്കായി ഈ വർഷം 1 കോടി രൂപയിലധികം ചൂണ്ടൽ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി ചെലവഴിക്കുന്നുണ്ട്. CCTV news, Kecheri.